ഡൽഹി തെരഞ്ഞെടുപ്പിൽ അതിഷിക്കെതിരെ കോൺഗ്രസ് ഇറക്കുന്നത് അൽക്ക ലാംബയെ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷിക്കെതിരെ കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത് മുൻ ആം ആദ്മി പാർട്ടി നേതാവ് അൽക്ക ലാംബയെ. അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് അധ്യക്ഷയായ അൽക്ക ആം ആദ്മി പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കൽക്കാജിയിലാണ് മത്സരത്തിനിറങ്ങുന്നത്. അഭിഭാഷക കൂടിയായ അൽക്ക ലാംബ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് 1994-ൽ കോൺഗ്രസിലൂടെയാണ്. പക്ഷേ 2013-ൽ ആം ആദ്മി പാർട്ടി തരംഗത്തിനിടെ അൽക്ക ആം ആദ്മിയിൽ ചേർന്നു. എന്നാൽ 2019-ൽ ആം ആദ്മിയോട് വിട പറയുകയും ചെയ്തു. കോൺഗ്രസ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഉയർന്നുവന്ന അൽക്കയെ 2002-ൽ അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. 2003-ൽ കോൺഗ്രസ് ടിക്കറ്റിൽ മോദി നഗർ നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടിയെങ്കിലും ബിജെപി മുതിർന്ന നേതാവ് മദൻലാൽ ഖുറാനയോട് പരാജയപ്പെട്ടു. പിന്നീട് 2014 ഡിസംബറിൽ ആം ആദ്മി പാർട്ടിയിൽ ചേരാനാണ് അൽക്ക കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോരുന്നത്. 2015-ൽ ചാന്ദിനി ചൗക്കിൽ നിന്ന് എഎപി ടിക്കറ്റിൽ ജനവിധി തേടിയ അൽക്ക ബിജെപി സ്ഥാനാർത്ഥിയായ സുമൻകുമാർ ഗുപ്തയെ പരാജയപ്പെടുത്തി കന്നിജയം സ്വന്തമാക്കി. അരവിന്ദ് കെജ്രിവാളും അൽക്കയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് അൽക്കയ്ക്ക് കോൺഗ്രസിലേക്കുള്ള വഴി വീണ്ടും തുറന്നുകൊടുത്തത്. ഇരുവരും പൊതുജനമധ്യത്തിൽ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങി. അൽക്ക 2019-ൽ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ സന്ദർശിച്ചു. വൈകാതെ എഎപി വിട്ട് കോൺഗ്രസിലെത്തുകയായിരുന്നു.